MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
രേഫറകാരങ്ങൾ. ര, റ എന്നീ ശബ്ദങ്ങൾക്ക് ഭാഷയിൽ വലിയ പ്രാധാന്യമുണ്ട്. ഉച്ചാരണാവയവമായ നാവ് വായയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രതിരോധം ഏർപ്പെടുത്തിയാണ് വ്യഞ്ജനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. നാവിൻ്റെ അഗ്രം സന്ധാനസ്ഥാനമായ വത്സത്തിൽ സ്പർശിക്കുമ്പോൾ വായുപ്രവാഹം ശക്തമാണെങ്കിൽ പ്രതിരോധം അവിടെ തൃപ്തികരമായി നടക്കുകയില്ല. അതായത് നാവ് ഉച്ചാരണസ്ഥാനത്ത് ഒരു പ്രാവശ്യം സ്പർശിക്കുകയും വേഗത്തിൽ തന്നെ പിൻവാങ്ങുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ധ്വനിയാണ് ര. ഈ പ്രക്രിയ തുടരുകയാണെങ്കിൽ, അതായത് നാവ് ഉച്ചാരണസ്ഥാനത്ത് സ്പർശിക്കുകയും പിൻവാങ്ങുകയും ചെയ്യുന്ന പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നാൽ സൃഷ്ടിക്കപ്പെടുന്ന ധ്വനിയാണ് റ. ഈ ധ്വനി കമ്പിത റകാരമെന്ന് വിശേഷിക്കപ്പെടുന്നു. നാവിൻ്റെ അഗ്രം കമ്പനം ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വിളിക്കപ്പെടുന്നത്. ചെറിയ കുട്ടികൾ വണ്ടിയോടിച്ചു കളിക്കുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദം കമ്പിത റകാരത്തിൻ്റെ ചേരുവയുള്ളതാണ്. എന്നാൽ പലപ്പോഴും റകാരത്തിന് കമ്പിതധ്വനി ഉണ്ടാവണമെന്നില്ല. ഇരട്ടിക്കുന്ന അവസരത്തിൽ അത് വിരാമധ്വനിയായി മാറും. ഉദാഹരണം, പാറയുടെ റ ഇരട്ടിച്ചാൽ പാറ്റ എന്നാകും. അനുനാസികം ചേർത്താൽ നാദഗുണമുള്ള ശബ്ദമാവും കേൾക്കാൻ കഴിയുക. ഉദാഹരണം, എൻ്റെ. ലോകത്തിലെ അറിയപ്പെടുന്ന വ്യക്തികളുടെ പേരുകൾ വിശകലനം ചെയ്താൽ അവയിൽ തൊണ്ണൂറ് ശതമാനത്തിനും രേഫറകാരങ്ങളുടെ സാന്നിധ്യമുണ്ടാകുമെന്നത് വിസ്മയകരമാണ്. ഹിറ്റ്ലർക്കും ഐൻസ്റ്റീനും ഒന്നിലധികം റകാരമുണ്ട്. ഇന്ത്യയിലെ പ്രസിഡന്റുമാരുടെ പട്ടിക നോക്കുക. Rajendra Prasad, Sarvepalli Radhakrishnan, Zakir Hussain, V V Giri, Fakhruddin Ali Ahmed, Neelam Sanjiva Reddy, Shankar Dayal Sharma, K R Narayanan, Pratibha Patil, Pranab Mukherjee, Ramnath Kovind, Droupadi Murmu തുടങ്ങി മിക്കവരുടെ പേരുകളിലും രേഫറകാരങ്ങളുടെ സമ്മേളനമുണ്ട്. നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യക്കാരുടെ പട്ടിക നോക്കുക. Rabindranath Tagore, Hargobind Khorana, Mother Teresa, Subrahmanyan Chandrasekhar, Amartya Sen, Venkataraman Ramakrishnan, Kailash Satyarthi, Abhijit Banerjee, രേഫ-റകാരങ്ങളിൽ ഒന്നിന്റെയെങ്കിലും ചേരുവ ഇല്ലാത്തവർ ഇക്കൂട്ടത്തിലില്ല. ജോർജ് വാഷിങ്ടൺ മുതൽ ഡൊണാൾഡ് ട്രംപ് വരെയുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരിൽ രേഫ-റകാരങ്ങളില്ലാത്തവർ വിരളമാണ്. ഷേക്സ്പിയർ, വേഡ്സ്വർത്ത്, കോൾറിഡ്ജ് തുടങ്ങി ലോകസാഹിത്യത്തിലെ കുലപതികൾ പലരും കമ്പിത റകാരത്തിന്റെ പെരുമ പേരിൽ ചേർത്തവരാണ്. മലയാളത്തിലെ പ്രാചീന കവിത്രയവും ആധുനിക കവിത്രയവും മാത്രമല്ല, ജി. ശങ്കരക്കുറുപ്പ് മുതൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരി വരെയുള്ള ജ്ഞാനപീഠ ജേതാക്കളും രേഫമോ റകാരമോ പേരിൽ ചേർത്തവരാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.